ലോക ഫുട്ബോളിലെ ഏറ്റവും ആവേശം നിറഞ്ഞ മത്സരം ഏതാണെന്ന് ചോദിച്ചാൽ 99% football പ്രേമികളും പറയുന്ന ഉത്തരം 2017 മാർച്ച് 8-ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ബാഴ്സലോണയും PSG-യും തമ്മിലുള്ള സെക്കൻഡ് ലെഗ് മത്സരം എന്നായിരിക്കും. കാരണം അത്രത്തോളം ആ മൈതാനത്തിലെ പച്ചപ്പുല്ലുകൾക്ക് അന്ന് തീ പിടിച്ചിരുന്നു. neymar എന്ന football രാജകുമാരന്റെ വിശ്വരൂപം കണ്ട മത്സരം കൂടിയായിരുന്നു അത്. PSG ആരാധകർക്ക് ഒരു നെട്ടലോടെ അല്ലാതെ അത് ഇന്നും ഓർത്തെടുക്കാൻ കഴിയില്ല. അന്ന് കമന്ററിയേറ്റർ പോലും പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു മത്സരം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. അത്രയ്ക്കും ആവേശകരമായൊരു മത്സരമായിരുന്നു അത്. 2013-ലും 2015-ലും PSG-ക്ക് ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പാരീസിലേക്കുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തത് ബാഴ്സലോണയായിരുന്നു. ആ കണക്കുകളെല്ലാം തീർത്ത് ബാഴ്സയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിക്കാൻ വേണ്ടിയാണ് 2017-ൽ ബാഴ്സലോണയെ PSG പാരീസിലേക്ക് ക്ഷണിച്ചത്. അവർ അത് വൃത്തിയായി ചെയ്യുകയും ചെയ്തു. ആദ്യ പാദത്തിൽ ബാഴ്സയുടെ നെഞ്ചകത്ത് അന്ന് 4 വെടിയുണ്ടകളാണ് PSG തുളച്ചു കയറ്റിയത്. രണ്ടാം പാദ മത്സരം നടക്കുന്നത് ബാഴ്സയുടെ ഹോം ഗ്രൗണ്ടായ ക്യാമ്പ്നോവിലാണ്. അതിനുവേണ്ടി ഇരു ടീമുകളും മൈതാനത്തിന്റെ മധ്യഭാഗത്ത് ലൈനപ്പായി കഴിഞ്ഞു. PSG team അംഗങ്ങളുടെ മുഖത്ത് ആദ്യ പാദം 4 ഗോളുകളുടെ ലീഡിന് വിജയിച്ചതിന്റെ ഒരു ആത്മവിശ്വാസവും അഹങ്കാരവും ചെറുപുഞ്ചിരിയും കാണാമായിരുന്നു. എന്നാൽ ബാഴ്സലോണയുടെ അവസ്ഥ അങ്ങനെയായിരുന്നില്ല. അടുത്ത റൗണ്ടിൽ കടക്കാൻ PSG-ക്കെതിരെ 5 ഗോളെങ്കിലും ചുരുങ്ങിയതടിക്കണം. അത് PSG-യെ പോലെയുള്ള വമ്പൻ ശക്തികൾക്കെതിരെ. അതിന് അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ വേണം. ആ അത്ഭുതം കാണാൻ വേണ്ടി കാറ്റലോണിയൻ ജേഴ്സി അണിഞ്ഞ 1 ലക്ഷത്തിൽ പരം ആരാധകരാണ് സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നത്. ലയണൽ messi യുടെ ആദ്യ ടച്ചോടെ മത്സരം ആരംഭിക്കുന്നു. ഗോൾ നില PSG 4 barsalona 0 എന്ന നിലയിലാണ്. മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ suarez ബാഴ്സലോണക്കായി ആദ്യ ഗോൾ നേടുന്നു. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ സ്കോർ ബാഴ്സ 1 PSG 4 എന്ന നിലയിലായി മാറുന്നു. എന്നാൽ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. ബാഴ്സ മത്സരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇനിയും 3 ഗോളുകൾ നേടണമായിരുന്നു. അതിനുവേണ്ടി messi യും neymar ഉം സുവാരസും ഇനിയേസ്റ്റയുമെല്ലാം നിരന്തരമായി അറ്റാക്ക് ചെയ്യുന്നു. ഗോൾ പോസ്റ്റിനെയും ക്രോസ് ബാറിനെയും ചുംബിച്ചുകൊണ്ട് തുടരെ തുടരെ അവർ ഷോട്ടുകൾ പായിച്ചുകൊണ്ടേയിരുന്നു. മത്സരത്തിന് മുമ്പ് barsalona താരങ്ങൾ തങ്ങളുടെ ആരാധകരോട് ഇപ്രകാരം പറഞ്ഞിരുന്നു, ഞങ്ങൾ ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും, അതിനായി നിങ്ങൾ കാത്തിരുന്നോളൂ എന്ന്. മത്സരം മുറുകുന്നു. ഇരു ടീമുകളും കൊണ്ടും കൊടുത്തും കളിക്കളം ഭരിക്കുന്നു. മത്സരത്തിന്റെ 40-ാം മിനിറ്റിൽ ഒരിക്കൽ കൂടി ഫ്രഞ്ച് പടയുടെ ഡിഫൻസിന് വിള്ളൽ സംഭവിക്കുന്നു. ഇനിയേസ്റ്റയുടെ ഒരു ബാക്ക് ഹിൽ പാസ് PSG ഡിഫൻഡറുടെ ദേഹത്തു തട്ടി ഗോൾ വലക്കകത്തേക്ക്. അതെ, PSG ഒരു സെൽഫ് ഗോൾ വഴങ്ങിയിരിക്കുന്നു. വീണ്ടും കളിക്കളം യുദ്ധക്കളമായി മാറുന്ന കാഴ്ചക്ക് തടിച്ചുകൂടിയ ലക്ഷങ്ങൾ സാക്ഷിയാകുന്നു. അങ്ങനെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോൾ നില barsalona 2 PSG 4 എന്ന നിലയിലായിരുന്നു. യുറോഗൻ സ്ട്രൈക്കർ എഡിസൺ cavani യുടെ ടച്ചിൽ രണ്ടാം പകുതി ആരംഭിക്കുന്നു. രണ്ടാം പകുതി ആരംഭിച്ചു. ആദ്യ അറ്റാക്ക് നടത്തിയത് PSG ആയിരുന്നു. എന്നാൽ അവർക്ക് ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. അടുത്തത് ബാഴ്സയുടെ ഊഴമായിരുന്നു. മത്സരത്തിന്റെ 47-ാം മിനിറ്റിൽ neymar ബോളുമായി PSG-യുടെ ബോക്സിലേക്ക് കുതിച്ചു. PSG-യുടെ ഡിഫൻഡർ ബോക്സിനുള്ളിൽ വെച്ച് neymar എ ഫൗൾ ചെയ്യുന്നു. റഫറിക്ക് അത് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ബാഴ്സക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിച്ചു. പെനാൽറ്റി കിക്ക് എടുക്കാൻ വന്നത് messi യായിരുന്നു. messi ക്ക് യാതൊരുവിധ ടെൻഷനും ഉണ്ടായിരുന്നില്ല. messi വളരെ കൂളായി ആ ബോൾ പോസ്റ്റിന്റെ വലതുഭാഗത്തേക്ക് തുളച്ചു കയറ്റി. സ്കോർ FC barsalona 3 PSG 4. എന്നാൽ അതുകൊണ്ടൊന്നും PSG തളർന്നിരുന്നില്ല. അവർ നിരന്തരമായി ബാഴ്സയുടെ ഗോൾ മുഖത്തേക്ക് പാഞ്ഞെടുത്തുകൊണ്ടേയിരുന്നു. ക്രോസ് ബാറിലും പോസ്റ്റിലുമെല്ലാം അവരുടെ ഷോട്ടുകൾ തട്ടിത്തെറിച്ചുകൊണ്ടേയിരുന്നു.
ആദ്യ പകുതിയിൽ കണ്ട PSG ആയിരുന്നില്ല ബാഴ്സ രണ്ടാം പകുതിയിൽ കണ്ടത്. അങ്ങനെ മത്സരത്തിന്റെ 69-ാം മിനിറ്റിൽ എഡിസൺ കവാനിയിലൂടെ PSG ലക്ഷ്യം കാണുന്നു. കവാനിയുടെ ഒരു വെടിയുണ്ട ബാഴ്സയുടെ ഗോൾ വല തുളച്ച് പുറത്തേക്ക്. ആ ഗോൾ ബാഴ്സ ആരാധകരുടെയും ടീമംഗങ്ങളുടെയും നെഞ്ചകം ഒരുപോലെ തകർത്തു. എങ്കിലും അതുകൊണ്ടൊന്നും തളരാൻ ബാഴ്സ തയ്യാറായിരുന്നില്ല. neymar അപ്പോഴും കളം നിറഞ്ഞു കളിച്ചുകൊണ്ടേയിരുന്നു. നെയ്മറെ പിടിച്ചു കെട്ടാൻ PSG defenders വളരെ പാടുപെടുന്നുണ്ടായിരുന്നു. നെയ്മറെ ഫൗൾ ചെയ്യുകയല്ലാതെ അവർക്ക് വേറെ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തെ പിടിച്ചു കെട്ടാൻ. അങ്ങനെ മത്സരത്തിന്റെ 86-ാം മിനിറ്റിൽ ബോക്സിന് പുറത്ത് വെച്ച് neymar ഒരിക്കൽ കൂടി ഫൗളിന് വിധേയമാകുന്നു. റഫറി ഫ്രീ കിക്ക് വിധിക്കുന്നു. ഇത്തവണ കിക്ക് എടുക്കുന്നത് neymar തന്നെയായിരുന്നു. PSG goal കീപ്പറെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് ആ ബോൾ ഗോൾ വലക്കകത്തേക്ക്. neymar ആരാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു ഗോളായിരുന്നു അത്. ക്യാമ്പ് now പൊട്ടിത്തെറിച്ചു. നെയ്മറുടെ പ്രഹരമേറ്റ് PSG നിലം പതിക്കുന്നു. അതുകൊണ്ടൊന്നും തീർന്നിരുന്നില്ല ബാഴ്സയുടെ കുതിപ്പ്. മത്സരം അവസാനിക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ 89-ാം മിനിറ്റിൽ suarez ബോക്സിനുള്ളിൽ വെച്ച് ഫൗളിന് വിധേയമാകുന്നു. ബാഴ്സക്കനുകൂലമായി ഒരു പെനാൾട്ടി കൂടി. ഇത്തവണ neymar പെനാൾട്ടി എടുക്കുന്നു. കാറ്റലോണിയൻ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ബ്രസീലിലെ സുൽത്താനെ നോക്കി വെട്ടിത്തിളങ്ങി. ഒട്ടും പതറാതെ neymar ആ ബോൾ പോസ്റ്റിന്റെ വലതുമൂലയിലേക്ക് തുളച്ചു. ഗാലറിയിൽ സന്തോഷപ്പൂത്തിരി ചിന്നിച്ചിതറി. ഇപ്പോൾ സ്കോർ ബാഴ്സ 5, PSG 5. അതേ, ബാഴ്സ മത്സരം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. നെയ്മറുടെ താണ്ഡവം അവിടെ കൊണ്ടും അവസാനിച്ചിരുന്നില്ല. മത്സരത്തിന്റെ അധിക സമയത്ത് മൈതാനത്തിന്റെ വലതുവശത്ത് നിന്ന് ഒരു ക്രോസ് ചെയ്യുന്നു. റോബർട്ടോക്ക് ആ ബോളിൽ ഒന്ന് തൊട്ടുകൊടുക്കേണ്ടതേ വന്നുള്ളൂ. അത് ബാഴ്സയുടെ വിജയ ഗോളായിരുന്നു. ഈ ഗോൾ കണ്ട് രോമാഞ്ചം വരാത്ത ഒരു barsalona ആരാധകനും ലോകത്ത് കാണില്ല. അതെ, 6-1 മാർജിനിൽ barsalona വിജയിച്ചിരിക്കുന്നു. അവർ തങ്ങളുടെ ആരാധകരോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. പൂരം കാണാൻ വന്നവർ പൂരം കണ്ടാൽ മതി, പൂരവും പൂരപ്പറമ്പും ഞങ്ങളുടേതാണെന്ന് barsalona PSG-യോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതെ, ഓരോ barsalona ആരാധകനും football പ്രേമികളും വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരം ഇത് തന്നെയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.